കേരളത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വരുമ്പോൾ പലപ്പോഴും വളരെ ആവേശത്തോടും വളരെ ഒരു താല്പര്യത്തോടും കൂടി കേരളീയരായിട്ടുള്ള ആളുകൾ ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ നോക്കിക്കാണുകയും ആദ്യം അവരെ വലിയ വലിയ തോതിൽ ആശ്ലേഷിക്കുകയും ചെയ്തിരുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, 2012-ന് ശേഷം ആം ആദ്മി പാർട്ടി ആദ്യമായി കേരളത്തിലേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ മലയാളം അറിയാത്ത അനിതാ പ്രതാപ് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് എറണാകുളം ജില്ലയിൽ നിന്ന് മത്സരിക്കുമ്പോൾ അവർക്കന്ന് 50,000-ത്തിലധികം വോട്ടുകൾ കിട്ടി. അജിത് ജോയ് എന്ന് പറയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുമ്പോൾ വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്താതെ തന്നെ 20,000-ത്തിലധികം വോട്ടുകൾ കിട്ടിയിരുന്നു. ഇതിന്റെ കാരണം, ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ ഇപ്പോഴുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം കണക്കാണ്, അതുകൊണ്ട് ഈ പുതിയ രാഷ്ട്രീയ പാർട്ടികൾക്കെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു വിഭാഗം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പ്രതിഫലനമാണ് നമ്മൾ 2020-യിലും കണ്ടത്. 2020 എന്ന് പറഞ്ഞൊരു പാർട്ടി എറണാകുളം ജില്ലയിലെ 8 മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ, 14 നിയമസഭാ മണ്ഡലങ്ങളുണ്ട് എറണാകുളത്ത്, അതിൽ 8 എണ്ണത്തിൽ മത്സരിച്ചപ്പോൾ അവർക്ക് ആ 8 എണ്ണത്തിൽ 14.5% വോട്ട് പിടിക്കാൻ കഴിഞ്ഞു ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കൊച്ചി കോർപ്പറേഷൻ നഗരസഭയിലേക്ക് വരുമ്പോൾ അവിടെ V4 Kochi എന്ന് പറയുന്ന ഒരു സംഘടന പോലും ആളുകൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ഒന്നാണെന്നും അവരൊക്കെ അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നിക്കുന്നവരാണെന്നുമൊക്കെ ജനങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയുടെ അടിസ്ഥാനം അങ്ങനെ തന്നെ ജനങ്ങളിൽ രൂഢമൂലമായി കിടക്കുമ്പോഴാണ് കേരളത്തിൽ PV Anwar, ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചിട്ടുള്ള PV Anwar പുറത്തേക്ക് വരികയും കേരളത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ചില നേതാക്കൾ തമ്മിൽ ഒത്തുകൂടിയിട്ട് ഒരു നെക്സസ് ഉണ്ടെന്നും അവരൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വാട്സപ്പ് ചാറ്റുകളിലൂടെ വിവരങ്ങൾ കൈമാറാറുണ്ടെന്നും അതുകൊണ്ട് അവർക്കെതിരെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരവരെ ഇല്ലാതാക്കുമെന്നുമൊക്കെ PV Anwar വിളിച്ചു പറഞ്ഞപ്പോൾ ജനം വലിയ ആവേശത്തോടു കൂടി കേൾക്കുകയും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ പോലും പങ്കെടുക്കുകയും അത് വളരെ താല്പര്യപൂർവ്വം അവരൊക്കെ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതിന്റെയൊക്കെ കാരണം PV Anwar ഉയർത്തിയിട്ടുള്ള ഒരൊറ്റ വാക്കാണ് നെക്സസ് എന്നൊരു വാക്ക്. ഞാനിത് ഇത്രയും വിശദമായി ഇപ്പൊ പറയാനുള്ള ഒരു കാരണം, വളരെ പ്രത്യേകതയുള്ള ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ മാധ്യമങ്ങളൊന്നും വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം വെറും ഒരു സംസ്ഥാന പ്രസിഡന്റ് അല്ല, 17 കൊല്ലമായി അദ്ദേഹം INTUCയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അത് പലപ്പോഴും അദ്ദേഹം പിടിച്ചടക്കിയിരിക്കുകയാണ് എന്ന് പറയാം INTUC. ആ INTUC പിടിച്ചടക്കിയിട്ടുള്ള ആർ ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കേരള ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ആർ ചന്ദ്രശേഖരൻ 2012 മുതൽ 2015 വരെയുള്ള ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിച്ചിരുന്ന 16 വരെയുള്ള കാലഘട്ടത്തിൽ കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാൻ. ആ ചെയർമാന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അഴിമതിയെക്കുറിച്ച് ആദ്യം കണ്ടെത്തുന്നത് നിയമസഭാ സമിതിയാണ്. അതിനുശേഷം വിജിലൻസ് അന്വേഷിച്ചു, പിന്നെ മറ്റു പല സമിതികളും അന്വേഷിച്ചു. ഇങ്ങനെ നിരവധി പല സമിതികളുമൊക്കെ അന്വേഷിച്ചെങ്കിൽ പോലും എല്ലാവരും കണ്ടെത്തിയത് ഇതിനകത്ത് വ്യാപകമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയത്. CBI വരെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ അഴിമതി കണ്ടെത്തിയപ്പോൾ അതിലേതാണ്ട് 500 കോടി രൂപയുടെ അഴിമതി ഉണ്ട് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അത്ര പെട്ടെന്നൊന്നും ആവശ്യമില്ലാത്ത തോട്ടണ്ടി വിദേശത്തുനിന്ന് റോ മെറ്റീരിയൽ ആയിട്ടുള്ള തോട്ടണ്ടി ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തു എന്നാണ്. ഈ കശുവണ്ടി വികസന കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഏതാണ്ട് 25,000-ത്തോളം വരുന്ന എംപ്ലോയീസ് ഉള്ള, ജീവനക്കാരുള്ള, ഏതാണ്ട് 900-ലധികം വരുന്ന ഫാക്ടറികളുള്ള ഒരു വലിയ പ്രസ്ഥാനമാണെന്ന് നിങ്ങൾ അറിയണം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അഴിമതിയാണ് പിടിക്കപ്പെട്ടത്. ഈ അഴിമതി തുടങ്ങുന്നത് 2005 മുതലാണ്. ഈ 2005 മുതൽ അഴിമതി തുടങ്ങാനുള്ള കാരണം രതീഷ് കുമാർ എന്ന് പറയുന്ന, രതീഷ് കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് പേര്, രതീഷ് എന്നാണ് എന്തായാലും പേര്. ആ രതീഷ് എന്ന് പറയുന്ന ഒരാൾ അതിന്റെ MD സ്ഥാനത്തേക്ക് വന്നു. ഈ രതീഷ് എന്ന് പറയുന്ന MD എന്ന് പറയുന്നത് ആർ ചന്ദ്രശേഖരന്റെ അളിയനാണ്. അപ്പൊ അളിയനായിട്ടുള്ള ആൾ അന്ന് മുതൽ നടത്തിക്കൊണ്ടിരുന്ന അഴിമതി അളിയൻ ഈ പറയുന്ന കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാനായി കൂടി വന്നപ്പോൾ അത് കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്തുകൊണ്ട് ഏതാണ്ട് 500 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ആരോപണമുള്ളത്. ഈ 500 കോടി എന്നുള്ളതിൽ തർക്കങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് 300 കോടിയാണോ 400 കോടിയാണോ 500 കോടിയാണോ എന്നൊക്കെയുള്ള തർക്കങ്ങളൊക്കെ ഉണ്ട്. അത് CBI പോലും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എങ്കിലും അഴിമതി നടന്നു എന്നുള്ളത് ഇത് പരിശോധിച്ച് എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ ഹൈക്കോടതി ആദ്യമേ തന്നെ ഇതില് കടകംപള്ളി മനോജ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടുണ്ട് ഡീറ്റെയിൽഡ്. അദ്ദേഹം ഇതിന്റെ പുറത്ത് ഹൈക്കോടതിയിൽ പോയി. കാരണം ഗവൺമെന്റ് ഇങ്ങനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി കൊടുക്കാത്തതുകൊണ്ട്, ഗവൺമെന്റ് പൊതുപ്രവർത്തകരാണെങ്കിൽ ഗവൺമെന്റ് പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് അനുമതി കൊടുത്താൽ മാത്രമേ ഇവർക്കെതിരെയുള്ള കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ പ്രഥമ ദൃഷ്ട്യാ ഇതിൽ അഴിമതി ഉണ്ടെന്ന് എല്ലാ സമിതികളും എല്ലാ സംവിധാനവും വിജിലൻസും CBIയും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ കണ്ടെത്തിയിട്ടും നമ്മുടെ യഥാർത്ഥത്തിൽ പിണറായി സർക്കാർ ഈ ആർ ചന്ദ്രശേഖരനെതിരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ആർ ചന്ദ്രശേഖരൻ DYFIയുടെയോ CITയുടെയോ നേതാവല്ലാട്ടോ. നിങ്ങളിത് പറയുമ്പോൾ കേൾക്കണം. അതായത് കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായിട്ടുള്ള INTUCയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പൊ അങ്ങനെയുള്ള INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ പോലും പ്രോസിക്യൂട്ട് ചെയ്യാൻ ശരിക്കും രാഷ്ട്രീയമായി ഒരായുധം കിട്ടിയേക്കാണ്. വേണമെങ്കിൽ അത് പ്രചരിപ്പിക്കാം. അത്തരത്തിൽ പ്രചരണത്തിന് CPM മുതിർന്നില്ലെന്ന് മാത്രമല്ല, CPMന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി കൊടുക്കുന്നില്ല. അപ്പൊ അതിന്റെ പിന്നിലുള്ള കാര്യം, ഈ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ഇതിന്റെ പുറകിലുള്ള വലിയ അഴിമതികൾ 2005 മുതലുള്ളത് കൂടെ പുറത്തോട്ട് വരും എന്നുള്ളത് കൊണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ആർ ചന്ദ്രശേഖരനോട് പിണറായിക്കൊക്കെ വലിയ താല്പര്യമാണ്. ആ താല്പര്യമുള്ളത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അതിന്റെ ചില ഈ പറയുന്ന പോലെ തിരിച്ച് അദ്ദേഹം അതുപോലെ തന്നെ ഒരു കൂറ് പിണറായി വിജയനോടും കാണിക്കുന്നുണ്ട് എന്നുള്ള സൂചനകളിലേക്ക് ഞാൻ വരാം. അപ്പൊ ഇതാണ് ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതായത് INTUC നേതാവായിട്ടുള്ള ആർ ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കടകംപള്ളി മനോജ് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി ഇതിൽ അഴിമതി ഉണ്ടല്ലോ, നിങ്ങൾ അനുമതി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും ഗവൺമെന്റ് കൊടുക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ 2 ദിവസം ഒരു സംഭവം കൂടി ഉണ്ടായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പക്സ് കോടതിയായിട്ടുള്ള സുപ്രീം കോടതി ഈ കേസുമായി മുന്നോട്ട് പോവുകയും ഈ അനുമതി കൊടുക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടും അനുമതി കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നില്ല. അതായത് പിണറായി ഗവൺമെന്റ് INTUC നേതാവായിട്ടുള്ള ആർ ചന്ദ്രശേഖരന്റെ അഴിമതികൾ മൂടി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് കൃത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒന്നാണെന്നും ഇവരുടെ പിന്നിലുള്ള ഒരു വലിയ നെക്സസ് ഉണ്ടെന്നും ആ നെക്സസിന്റെ ഭാഗമായി ഇവരൊക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ആർ ചന്ദ്രശേഖരൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഇപ്പൊ ആർ ചന്ദ്രശേഖരൻ, ഞാനൊരു നേരത്തെ ഒരു TV ചർച്ച കാണുകയുണ്ടായി, വിനു വി ജോൺ നയിക്കുന്നു. അതിൽ വിനു വി ജോൺ നയിക്കുന്ന ആ ചർച്ചയിൽ ആർ ചന്ദ്രശേഖരൻ വന്നിരിക്കുന്നുണ്ട്. ആ ചർച്ചയിലാണ് വിനു വി ജോൺ വളരെ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. അതായത് നമുക്കറിയാം, ഒരു ഹർത്താലിന്റെ ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരൻ അമ്പലത്തിൽ പോകാനുള്ള ഒരു കുടുംബവുമായിട്ട് ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനെ തടഞ്ഞു നിർത്തി, കോഴിക്കോടാണെന്നാണ് എന്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ മൂക്കിടിച്ച് പരത്തി നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ. അങ്ങനെ മൂക്കിടിച്ച് പരത്തിയപ്പോ CITU സഖാക്കൾ മൂക്കിടിച്ച് പരത്തിയപ്പോ അത് പിന്നീട് വലിയ വാർത്തയായപ്പോ പിറ്റേ ദിവസം എളമരം കരീം ഒരു വലിയ പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയത് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, ഇതൊരു വലിയ സമരമാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള, അങ്ങനെ സമരം നടത്തുമ്പോൾ ചില മാധ്യമങ്ങളൊക്കെ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് എന്നാണ്. അപ്പൊ അതിനെതിരെ വിനു വി ജോൺ വളരെ വൈകാരികമായി ചില വാക്കുകൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഈ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന എളമരം കരീമിന്റെ കുടുംബമായിരുന്നെങ്കിൽ, ഇനി എളമരം കരീമിനെ ആയിരുന്നു ഇതുപോലെ മൂക്കിടിച്ച് ചോര വരുത്തിയിരുന്നെങ്കിൽ ഇതുപോലെ പിച്ചി മാന്തി എന്നൊക്കെ പറയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അന്ന് ആ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആർ ചന്ദ്രശേഖരൻ എളമരം കരീം എന്ന് പറയുന്ന ഒരു CITU നേതാവിനെതിരെ അങ്ങനെയൊന്നും പറഞ്ഞത് ശരിയായില്ല, അത്തരം മോശപ്പെട്ട ഭാഷയും വൃത്തികേടും ഒക്കെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു. ആ ചർച്ചയിലിരുന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ആദ്യത്തെ വലിയ തോതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയത് ആർ ചന്ദ്രശേഖരനാണ്. ആർക്ക് വേണ്ടി? അവരുടെ എതിരാളിയായിട്ടുള്ള CITUവിന്റെ നേതാവായിട്ടുള്ള എളമരം കരീമിന് വേണ്ടി. ഒന്ന്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം എളമരം കരീമിന്റെ അനുയായികൾ CITUക്കാർ എറണാകുളം പൈപ്പ് ലൈനിന്റെ അടുത്തുള്ള പാലാരിവട്ടത്തുള്ള ഏഷ്യാനെറ്റ് ഓഫീസിലും പുളിയറക്കോണത്തുള്ള ഏഷ്യാനെറ്റ് ഓഫീസിലും പല ഓഫീസുകളിലൊക്കെ വന്ന് ഇവർ ഇറങ്ങി പാടാ വിനു ജോണ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അത്തരത്തിൽ CITUക്കാരൊക്കെ പിറ്റേ ദിവസമാണ് പ്രതിഷേധിച്ചതെങ്കിൽ അതിനു മുമ്പേ പ്രതിഷേധിച്ച വളരെ വലിയ സഖാവാണ് ആർ ചന്ദ്രശേഖരൻ. ഇദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ഇദ്ദേഹം കോൺഗ്രസിന്റെ പോഷക സംഘടനയുടെ നേതാവാണോ എന്നുള്ളത് തന്നെ നമുക്ക് സംശയമുണ്ട്. ഇനി ഇത് കൂടാതെ ഇപ്പൊ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള പ്രശ്നം ആശാ വർക്കേഴ്സിനെതിരെ ആശാ വർക്കേഴ്സ് സമരം നടത്തുകയാണ്, നമുക്കറിയാലോ. ആ ആശാ വർക്കേഴ്സിനെതിരെ ഒരു ലേഖനം INTUCയുടെ മുഖപത്രമായിട്ടുള്ള ഒരു പത്രത്തിൽ വരുന്നു. അത് എഴുതിയിട്ടുള്ളത് അനൂപ് മോഹനാണ്. അനൂപ് മോഹൻ പറഞ്ഞ കാര്യങ്ങളോടൊന്നും ഞാൻ വിയോജിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ആ പ്രശ്നത്തിൽ പോലും ആശാ വർക്കർമാർ കുലംകുത്തികളാണെന്നും അവർ ഈ പറയുന്ന തൊഴിലാളികൾക്കെതിരായി സമരം ചെയ്യുകയാണ്, തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കുകയാണ് ആർ ചന്ദ്രശേഖരൻ ചെയ്തത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെയും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു സ്മൃതി പരുത്തിക്കാടിന്റെ റിപ്പോർട്ടർ ടിവിയുടെ ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് ജില്ലാ DYFI നേതാവായിട്ടുള്ള അരുൺകുമാർ, അദ്ദേഹം അഡ്വക്കേറ്റ് കൂടിയാണ് എറണാകുളത്തുള്ള ആ അരുൺകുമാർ ഈ പറയുന്ന കോൺഗ്രസിന്റെ പ്രതിനിധികളെ വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളിച്ചത് സ്മൃതി പരുത്തിക്കാടിനെ വെല്ലുവിളിച്ചിരുന്നു. വെല്ലുവിളിച്ചുകൊണ്ട് ചോദിച്ചത് ഒരൊറ്റ INTUCയുടെ, അതായത് INTUCക്ക് ആശാ വർക്കേഴ്സിന്റെ സംഘടന ഉണ്ടല്ലോ, അതിൽ ഒരാളെ പോലും സമരത്തിനിറക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ പറയുന്ന ഒരു ആത്മബന്ധം ഈ പിണറായി വിജയനും ചന്ദ്രശേഖരനും CITUക്കാരും CPM ഒക്കെ ആയിട്ട് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത് കോൺഗ്രസിന് എത്രത്തോളം അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ പാരയാകും എന്നുള്ളത് നമ്മൾ ഓർത്തു വെച്ചാൽ മതി. ഈ INTUCയിലെ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാളെ എല്ലാവർക്കും തന്നെ ഭയമാണ്. പിണറായിയുടെ മാനസപുത്രൻ കൂടിയാണ്. അതുകൊണ്ട് പിണറായി INTUC നേതാവായിട്ടുള്ള ആർ ചന്ദ്രശേഖരനെതിരെ അഴിമതി കണ്ടെത്തിയിട്ടും നടപടിയെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ നേതാക്കന്മാരും ഈ സംഘടനകളൊക്കെ തമ്മിലുള്ള ബന്ധം അഭേദ്യമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഇവർക്കൊക്കെ ആരെങ്കിലും തൊട്ടാൽ മറ്റൊരാൾ ശത്രുവാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷെ അവർക്കും കൊള്ളും. അതിന്റെ കാരണം ഇവർക്കിടയിലുള്ള അന്തർധാര വളരെ വളരെ സജീവമാണ്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ ഒരു 500 കോടി രൂപ പോയാൽ എന്താണ്, നമുക്ക് ഇവരെ സംരക്ഷിച്ച് പിടിച്ചേ പറ്റൂ എന്നുള്ളത് കൃത്യമായി പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയന് വേണ്ടി ആശാ വർക്കേഴ്സിന്റെ സമരത്തിനെതിരെയും എളമരം കരീമിന് വേണ്ടിയും വാളെടുത്ത് മറ്റുള്ള കോൺഗ്രസിനെ തന്നെ വെട്ടാൻ ആർ ചന്ദ്രശേഖരനും തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരവും സന്തോഷകരവുമായ വസ്തുത.